തമിഴ്‌നാട് കമ്പത്ത് 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. കമ്പം കമ്പമെട്ട് റോഡിൽ നിർത്തിയിട്ട കാറിനകത്താണ് മൃതദേഹങ്ങൾ. കോട്ടയം പുതുപ്പള്ളി കാഞ്ഞിരമൂട് സ്വദേശികളാണ് മരിച്ചത്. വാകത്താനത്ത് വാടകയ്ക്ക് താമസക്കാരായാണ് മരിച്ചതെന്ന് അറിയപ്പെടുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറേക്കര ചേരുന്നുണ്ട്. ജെറിൻ, എപ്പോഴാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ഷിബിൻ, കമ്പത്ത് കേരള രജിസ്ട്രേഷനുള്ള കാറിൽ മരിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. കോട്ടയം സ്വദേശികളായ മൂന്നംഗ കുടുംബത്തെയാണ് പുതുപ്പള്ളി കാഞ്ഞിരമൂട് സ്വദേശികളായ ജോർജ് പി സ്കറിയ, ഭാര്യ മേഴ്സി, മകൻ അഖിൽ എസ് ജോർജ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി തുടർന്ന് ഇവർ ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമിക വിവരം പുറത്തുവരുന്നത്. ജോർജിനും കുടുംബത്തിനും തുണിക്കച്ചവടമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇവർ കുടുംബസമേതം കാഞ്ഞിരത്തുമൂട്ടിലാണ് താമസിച്ചിരുന്നത്. തുണിക്കച്ചവടം പൊളിഞ്ഞ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അകപ്പെട്ടതിനെ തുടർന്ന് മീനടം തോട്ടയ്ക്കാട്ടെ വാടക വീട്ടിലേക്ക് മാറിയിരുന്നു. ഈ വീട് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയാണെന്നും കോട്ടയത്ത് നിന്ന് നമുക്ക് റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഈ കമ്പംമെട്ട് കമ്പം പാതയിൽ പ്രധാന പാതയോട് ചേർന്നാണ് കൃഷിയിടത്തിലാണ് ഈ കാർ കിടന്നിരുന്നത്. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലും മുൻ സീറ്റിലുമാണ് ജോർജിന്റെയും അതോടൊപ്പം തന്നെ അഖിലിന്റെയും മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. മേഴ്സിയുടെ മൃതദേഹമാകട്ടെ പിൻ സീറ്റിൽ വിൻഡോ ഗ്ലാസിൽ മുഖം ചേർത്ത് വെച്ച നിലയിലുമായിരുന്നു. ഈ കാറിന് സമീപത്തു തന്നെ ഇവർ കഴിച്ചതെന്ന് കരുതുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കാറിനുള്ളിൽ അതോടൊപ്പം ചോര ഛർദ്ദിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. മൃതദേഹങ്ങൾ ഇപ്പോൾ കാറിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസും അതോടൊപ്പം തന്നെ ഫോറൻസിക് ഒക്കെ സ്ഥലത്തെത്തിയിട്ടാണ് മൃതദേഹങ്ങൾ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. നിലവിൽ കോട്ടയത്ത് നിന്ന് മറ്റ് ബന്ധുക്കൾ ഇവിടേക്ക് എത്തുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അതിനുശേഷമാകും ബാക്കി നടപടികൾ സ്വീകരിക്കുക.